എന്നാലും എൻ്റെ അമ്മേ, ഇവളിത് ഏത് നൂറ്റാണ്ടിലാ ജീവിക്കുന്നത്? അവളെ കൊണ്ട് ഇന്നലെ ടൗണിൽ പോയിട്ട് ഞാനങ്ങ് നാണം കെട്ടുപോയി. അവളുടെ ആ ഒരു നടത്തവും അവളുടെ ഒരു കളിയൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, എല്ലാരും ഞങ്ങളെ തന്നെ നോക്കുമായിരുന്നു. ഈ പുറംലോകം കാണാത്ത പെണ്ണിനെ പോലെ അവള് കിടന്ന് കളിക്കുന്നത്. ഇവള് വീടിന്റെ പുറത്തൊന്നും ഇറങ്ങിയിട്ടില്ലേ പോലും. ശ്ശോ, ഇനി മേലെ അവളുടെ പുറത്തു പോകൂല. എന്നാ നാണം കെട്ടുപോയി ഇന്നലെ. ഈ സുമേഷിനെ എങ്ങനെ അവളെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ചിട്ടാ എനിക്ക്. ശ്ശോ, എന്റെ പൊന്നു പെണ്ണെ, അവൻ ഇഷ്ടപ്പെട്ടിട്ട് കിട്ടിയ പെണ്ണല്ലേ, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ അവളെ കൊണ്ട്. നല്ല സ്വഭാവമാണ്, എല്ലാവരോടും നല്ല രീതിയിലുള്ള പെരുമാറ്റവുമാണ്. എന്ത് ജോലി ചെയ്യാനും ഒട്ടും ഒരു മടിയൊട്ടും ഇല്ല താനും. പിന്നെ എന്താ കുഴപ്പം എന്താ? ഇതിപ്പോ എല്ലാവർക്കും ഒരുപോലെ പെരുമാറാൻ പറ്റുമോ? നിന്നെ പോലെ അവക്ക് പെരുമാറാൻ പറ്റുമോ? ആ 100 ആൾക്കാരുണ്ടെങ്കിൽ 100 പേര് 100 തരത്തിലാണ് പെരുമാറുന്നത്. എന്നാലും എൻ്റെ അമ്മേ, ഇതിച്ചിരി കൂടിയതാ. അത് പിന്നെ ആ കൊച്ച് +2 വരെ എങ്ങാണ്ടല്ലേ പഠിച്ചുള്ളൂ. അത് കഴിഞ്ഞിട്ട് അതിനെ പഠിക്കാനും വിട്ടില്ല. ഏക്കർ കണക്കിനല്ലേ സ്ഥലം കിടക്കുന്നത്. പറമ്പിലെ പണി അങ്ങനെ, വീട്ടിലെ പണി അങ്ങനെ, പറമ്പിലൊക്കെ ഇഷ്ടംപോലെ പണിക്കാരുണ്ട്. അവർക്കുള്ള ഭക്ഷണം ഉണ്ടാക്കലും പിടിക്കലും ഒക്കെ ആയിട്ട് അവളുടെ അച്ഛനും അമ്മയൊന്നും കുടുംബക്കാരൊന്നും വലിയ വിദ്യാഭ്യാസം ഉള്ളവരൊന്നും അല്ല, ഈ പറമ്പും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ജീവിക്കുന്നവരാ. അപ്പൊ അങ്ങനെ അങ്ങനെ ജീവിച്ചുകൊണ്ട് വിദ്യാഭ്യാസമൊക്കെ കുറവായതിന്റെയും +2 മുഴുവൻ പോയില്ലെന്നെങ്ങാണ്ടാ പറയുന്നത് കേട്ടെ. ആ, അപ്പൊ സ്വത്ത് കണ്ടിട്ടായിരിക്കും അവൻ അവളെ കല്യാണം കഴിച്ചത്. അവൻ നോക്കുമ്പോ ഒരുപാട് പറമ്പുണ്ട്, ഒത്തിരി പണമുണ്ട്, സ്വത്തുണ്ട്, സ്വർണമുണ്ട്, ഇതൊക്കെ കണ്ടിട്ടായിരിക്കും. അല്ലെങ്കിൽ ഇവിടെ പോയി ഒരു പെണ്ണിനെ അവൻ ഇഷ്ടപ്പെടുവോ? എനിക്കൊന്നും അറിയത്തില്ല. നീ ഇനി അതും ഇതുമൊക്കെ ആ പെണ്ണിനെ കുറിച്ച് പറഞ്ഞിട്ട് അത് അവിടെ കേട്ട് നിങ്ങളെ രണ്ടുപേരും കൂടെ ഇവിടെ കിടന്ന കലഹം ഉണ്ടാക്കി ലാസ്റ്റ് കുടുംബം തമ്മിൽ തല്ലി പിരിയാൻ നിൽക്കരുത്. അതും ഇതൊന്നും പറയണ്ട വെറുതെ കേട്ടോ. ഞാനൊന്നും പറയുന്നൊന്നുമില്ല. എനിക്ക് തോന്നിയ കാര്യം അമ്മയോട് പറഞ്ഞു, അത്രേ ഉള്ളൂ. ആ, അപ്പൊ ഇതാണ് സുമേഷ് മോന്റെ പെണ്ണ്. കൊള്ളാം, നല്ല പെണ്ണ്. സൗദാമ്മയ്ക്ക് ഒത്തിരി അങ്ങ് ഇഷ്ടപ്പെട്ടു. അത് പിന്നെ സൗദാമ്മയ്ക്ക് എങ്ങനെ ഇഷ്ടപ്പെടാതിരിക്കുന്നേ? സൗദാമ്മയുടെ ചെറുപ്പകാലഘട്ടത്തിലെ പോലെയല്ലേ അവള് നടക്കുന്നത്. പോടി അവിടുന്ന്. അവനെ കണ്ടാ തന്നെ അറിയാം, നല്ല അടക്കവും ഒതുക്കവും ഒക്കെ ഉള്ള നല്ല കുടുംബത്തിൽ പിറന്ന കൊച്ചാന്ന്. അതിന്റെ നെറ്റിയിൽ എഴുതി ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. ഓ, ഞങ്ങളൊക്കെ പിന്നെ കുളിമുറിയിലാണല്ലോ പിറന്നു വീണത്. മോളെ, മോളുടെ വീടേ കണ്ണൂരാന്നല്ലേ പറഞ്ഞത്?
ആ, കണ്ണൂരാന്ന്.
കണ്ണൂർ എവിടെയാ വീട്?
കണ്ണൂർ തളിപ്പറമ്പ്.
ആ, അതെ, സൗദാമ്മയുടെ കുറച്ച് ബന്ധുക്കളുണ്ട് ഈ കണ്ണൂരെ.
ഓ അതെയാ.
സൗദാമ്മയുടെ അമ്മയുടെ ബന്ധത്തിൽപ്പെട്ടവരാ. അവരെയൊന്നും എനിക്ക് അറിയത്തില്ല, വേറെ എങ്ങാണ്ടോണ്ടൊക്കെയാ. ആ, മോളുടെ പേരെന്താ?
സുജിന എന്നാന്ന് പേര്. സുജിന മോളെന്ന് എല്ലാരും വിളിക്കലേ.
ആ ആ, നല്ല പേര്, <laughs> നല്ല പേര്. അല്ല പിള്ളേരെ, നിങ്ങളുടെ അമ്മായിയമ്മ എന്തിയേ?
അമ്മ മറ്റേ ആ പീടികേന്റെ അടുത്ത് സുധാകരേട്ടനില്ലേ, അവരെ മോളെ മംഗലത്തിന് പോയിട്ടുള്ള. നമ്മളെ ആരും വിളിച്ചിട്ടില്ല, ഒരാളെ വിളിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് അമ്മ ഒറ്റയ്ക്കാന്ന് പോയിനെ.
ഓ എന്റെ പൊന്നോ, അവനെ പോലത്തെ ഒരു പിശുക്കൻ. ഒരാളെയെങ്കിലും ഇവിടെ കല്യാണം വിളിച്ചത് ഭാഗ്യമാന്ന് കൂട്ടിയാ മതി. ഞങ്ങളുടെ വീട്ടിലൊന്നും ആരെയും വിളിച്ചിട്ടില്ല. ഒരാളെയൊന്നും വിളിച്ചാൽ ഞങ്ങളൊന്നും പോവുകയില്ല. അയ്യോ, അവനെ പോലത്തെ ഒരു പിശുക്കനുണ്ടോ? അവൻ രണ്ട് പെൺപിള്ളേരുടെ കല്യാണം വിളിച്ചിട്ട് നാട്ടിൽ ഒരു മനുഷ്യനെയും വിളിച്ചില്ല. അതിന് മൂത്തത് കല്യാണം കഴിഞ്ഞ് കുറ്റിയും പറിച്ച് വീട്ടിൽ വന്ന് നിപ്പുണ്ട്.
ഓരോരോ ആൾക്കാരെ ഓരോരോ ഇഷ്ടങ്ങളല്ലേ.
ആ, ഞാൻ ഇറങ്ങുവാ കേട്ടോ മോളെ. അങ്ങോട്ട് വാ, സുമേഷ് മോനെ കൂട്ടിട്ടേ അങ്ങോട്ട് വാ കേട്ടാ. ആ, അമ്മമ്മയുടെ വീട്ടിലോട്ട് പോരെ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അമ്മ ഇറങ്ങട്ടെ കേട്ടോ മക്കളെ.
അല്ലിവളെ, ഈ അച്ഛമ്മേന്റെ വീട് എവിടെയാന്ന് എനക്ക് മനസ്സിലായില്ല കേട്ടാ. നമ്മൾ ആ ചായപ്പീടിയന്റെ അവിടെ നിന്ന് കേറി വരുമ്പോ ആ നീല പെയിന്റ് അടിച്ചിട്ടുള്ള വീട് കാണുന്നില്ലേ? ആ വീടാ ഈ അച്ഛമ്മേന്റെ വീട്?
ആ, നീല പെയിന്റ് അടിച്ച വീട് തന്നെയാ. ആ, എനക്ക് തോന്നീനി.
എന്റെ പൊന്നു സുജനെ, നീ ഈ നൈറ്റി വേഷമൊക്കെ ഒന്ന് മാറിയിട്ട് മര്യാദയ്ക്ക് വല്ല ചുരിദാറോ ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾ നടക്കുന്നത് പോലെ നടക്ക്. ഇതിപ്പോ നിന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ അവന്റെ മൂത്തതാന്ന് പറയും. അവൻ അത്ര നല്ല അടിപൊളിയായിട്ടാ നടക്കുന്നത്. ഈ നൈറ്റിയൊക്കെ കണ്ടിട്ടാ എനിക്ക് ഇതൊക്കെ എവിടുന്ന് കിട്ടി ഇതൊക്കെ?
നമ്മളാടെ അങ്ങനെ തന്നെയാണ്. ഇപ്പൊ ആരും നൈറ്റി ഒന്നും ഇടലൊന്നും ഇല്ല. എല്ലാരും ചുരിദാറും ടീഷർട്ടും പാന്റും എല്ലാം തന്നെയാണ് ഇടല്. പക്ഷെ എന്റെ അമ്മ സമ്മതിക്കൂലേ. എന്റെ അമ്മ പറഞ്ഞു മംഗലം കഴിഞ്ഞിട്ടാകുമ്പോ നൈറ്റി തന്നെ ഇട്ടാ മതി, വേറെ ഒന്നും ഇടണ്ടാന്ന് പറഞ്ഞു. പിന്നെ അമ്മ പറഞ്ഞിട്ട് അതുപോലെ കേട്ടില്ലെങ്കിൽ അമ്മയ്ക്ക് അപ്പാട് ദേഷ്യം വരും. അപ്പാട് അമ്മ കലമ്പും. ഇങ്ങനെ ഭയങ്കര മോഡേൺ ആക്കിയിട്ട് നടക്കുന്നതൊന്നും എന്റെ അമ്മയ്ക്ക് തീരെ ഇഷ്ടമല്ല. അച്ഛൻ അത്രയും കൂടിയിട്ട് ഇഷ്ടമല്ല. അത് വല്ലാണ്ട് കൂട്ടം കൂടുക തന്നെ. അതുകൊണ്ട് ഞാൻ എന്തായാലും നൈറ്റി തന്നെ ഇടാന്ന് വിചാരിച്ചേ.
പിന്നെ ചുരിദാറൊക്കെ ഭയങ്കര മോഡേൺ വസ്ത്രമാണല്ലോ. അയ്യോ,
സുമേഷിന് ഏതായാലും നല്ലൊരു പെണ്ണിനെ തന്നെ കിട്ടി കേട്ടോ.
അതിന് അവക്കെന്താ ഇത്ര വലിയ പ്രത്യേകത? ഏ, വിദ്യാഭ്യാസവും ഇല്ല, വിവരവും ഇല്ല. ഒരു നൈറ്റി ഇട്ടിട്ട് പണ്ടത്തെ ആൾക്കാർ നടക്കുന്ന പോലെ നടക്കുകയും ചെയ്യും. മനുഷ്യന്മാരുടെ മര്യാദയ്ക്ക് പെരുമാറാൻ പോലും അറിയത്തില്ല. അതിനെങ്ങനെ വിദ്യാഭ്യാസവും വിവരവും വേണ്ടേ? കൂടെ കൊണ്ടുനടക്കാൻ തന്നെ മനുഷ്യന് നാണക്കേടാകും. എനിക്ക് അവന്റെ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് പാവമാ തോന്നുന്നത്. എങ്ങനെ ഇതിനെ കൊണ്ട് പുറത്തൊക്കെ ഇറങ്ങി നടക്കുന്നതെന്ന് വിചാരിച്ചിട്ട്, അവന്റെ ഫ്രണ്ട്സിനെയൊക്കെ എങ്ങനെ ഇവളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് എനിക്ക് തന്നെ എന്തോ പോലെയാവുക.
എടി, ഒരു പെണ്ണിൻ്റെ സൗന്ദര്യം എന്ന് പറയുന്നത് അവളുടെ സ്വഭാവമാണ്. പിന്നെ ലുക്കല്ലേ, അതൊക്കെ മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. എന്നാൽ ശരി, ഞാൻ പോയേക്കുവാ.
ഓ, എല്ലാവർക്കും അവളെ കുറിച്ച് പറയുമ്പോ എന്തൊരു നാവാ. ഇതിന് മാത്രം എന്ത് പ്രത്യേകത അവക്കുള്ളതെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. പൊട്ടത്തി.
സുജന എന്നല്ലേ പേര്?
ആ, സുജനാന്നാണ് പേര്. എല്ലാരും സുജിമോളെന്നാ വിളിക്കല്. സുജനാന്നൊന്നും ആരും വിളിക്കലില്ല എന്നെ.
ആഹാ, രാവിലെ ഇവിടെ ഒരു അച്ഛമ്മ വന്നില്ലേ?
ആ.
ആ അച്ഛമ്മയുടെ മരുമോളാ ഞാന്.
ഓ അതെയാ.
അയ്യോ, അമ്മയ്ക്കാണെങ്കിൽ വീട്ടിൽ വന്നിട്ട് നിന്നെക്കുറിച്ച് പറയാനേ സമയമുള്ളു. നല്ല പെങ്കൊച്ചാ, നല്ല ചായയൊക്കെ വെച്ച് തന്നു, നല്ല ചായയായിരുന്നു. ഇന്നത്തെ കാലത്ത് ഇതുപോലത്തെ ഒരു പെങ്കൊച്ചിനെ കാണാൻ കിട്ടുമോന്നൊക്കെ ഇങ്ങനെ അമ്മ പറഞ്ഞോണ്ടിരിക്കുവായിരുന്നു. അപ്പൊ എനിക്കും തോന്നി ഒന്ന് കാണണമെന്ന്, അതാ ഞാൻ വന്നത്.
ചേച്ചി വാ, ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കി തരാം കഴിക്കാൻ.
അയ്യോ വേണ്ട, ഒന്നും വേണ്ട. അയ്യോ, ചായ ഒന്നും വേണ്ട, ഞാനൊന്ന് വെറുതെ ഒന്ന് കാണാലോന്ന് വിചാരിച്ച് വന്നതാണേ.
എന്നാ ചായ വെച്ച് തരാം.
ഇന്നത്തെ കാലത്ത് അങ്ങനെ ചോദിച്ചല്ലോ, അത് തന്നെ വലിയ കാര്യം. അങ്ങനെ ചോദിക്കാനുള്ള ഒരു മനസ്സുണ്ടാകുന്ന വലിയ കാര്യമല്ലേ. ഇവിടെ ആദ്യം കല്യാണം കഴിച്ചു കൊണ്ടുവന്ന പെണ്ണ് ഞാൻ എത്ര വരവും പോക്കും കഴിഞ്ഞതാ, ഇന്ന് വരെ ഒരു പച്ച വെള്ളം അവളുടെ കൈ കൊണ്ട് ഞങ്ങൾക്ക് ആർക്കും തന്നിട്ടില്ല. കണ്ടാ പോലും അവൾക്ക് തോന്നണം ഒന്ന് വർത്താനമൊക്കെ പറയണമെങ്കിൽ. അത് വെച്ച് നോക്കുമ്പോ സുമേഷിന്റെ ഭാഗ്യം. ഇങ്ങനെ വേണം പെൺപിള്ളേരായാല്. എന്നാ പോട്ടെ കേട്ടോ മോളെ.
ആ, എന്നാ ശരി ചേച്ചിയായിരുന്നു.
അല്ലടി പെണ്ണെ, അവൻ വന്നിട്ട് ഇത് എങ്ങോട്ടാ പോയത്? ഞാനോർത്ത് അവൻ നേരത്തെ ഇന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോ ഇനിയിപ്പോ എങ്ങോട്ടും പോയില്ലെന്ന് വിചാരിച്ച്. ആ കൂട്ടുകാരാരോ വിളിച്ചിട്ടുണ്ടമ്മേ, അവരുടെ കൂടെ പോയതാ. കുറച്ച് ലേറ്റ് ആവുമെന്ന് പറഞ്ഞു വരാൻ. ആണോ?
എല്ലമ്മേ, മംഗലത്തിന് പോയിട്ടൊന്നും പറഞ്ഞിട്ടല്ല, അടിപൊളി ഉഷാറന്നെ.
ഓ, കല്യാണത്തിന് പോയിട്ട് എന്ത് വിശേഷം ഉണ്ടാകാനാ? ചെറുക്കൻ പെണ്ണിനെ താലി കെട്ടി, എല്ലാവർക്കും സദ്യ കൊടുത്തു. എല്ലാവരും സദ്യ കഴിച്ച് സദ്യയുടെ കുറ്റവും പറഞ്ഞ് വീട്ടിൽ പോയി. ചെറുക്കനും പെണ്ണും ചെറുക്കന്റെ വീട്ടിലേക്കും പോയി. മോളെ പോയി കുളിക്കുക കേട്ടോ, കുളിച്ചിട്ടൊക്കെ വാ. ആയിക്കോട്ടപ്പാ. ആ. എടി, എന്തിനാടി പെങ്കൊച്ചെ നീ ഏത് നേരം അതിനെ കളിയാക്കുന്നത്? പാവം അതിനാണെങ്കിലും ഒന്നും മനസ്സിലാവുന്നുമില്ല നീ കളിയാക്കുന്നതാണ്. കഷ്ടമുണ്ട്. ചുമ്മാ അമ്മ. അമ്മയ്ക്കും അവളുടെ വശത്തോട്ടൊരു ചായ്വ് തുടങ്ങിയിട്ടുണ്ട്. പൊട്ടത്തി പൊട്ടംകളിയും കളിച്ചിട്ട് എല്ലാരെയും അവളുടെ വശത്താക്കി വെച്ചേക്കുവാണ്. ഇങ്ങനെ വിട്ടിട്ടുണ്ടെങ്കിൽ പറ്റില്ല, ഇതെനിക്ക് പണിയാകും. ശ്ശോ. സുജന കുളിക്കാൻ നോക്കുവാണോ?
ആ, ഞാൻ കുളിക്കാൻ നോക്കലാന്ന്. ചേച്ചി ഇപ്പൊ കുളിക്കുന്നുണ്ടാ?
ഇല്ല, ഞാനിപ്പോ കുളിക്കുന്നൊന്നുമില്ല. പിന്നെ സുജനെ, സുമേഷിന് എങ്ങനെയാ നിന്നോട്?
ആ, എന്നാ അങ്ങനെ ചോദിച്ചിനി.
അതല്ല, അവന് നല്ല സ്നേഹാണോന്ന്.
ആ, കൊഴപ്പൊന്നുമില്ലപ്പാ, സ്നേഹാന്ന്.
പൊന്നു സുജനെ, പറയുന്നോണ്ടൊന്നും തോന്നരുത്. ഞാൻ നീ ഏകദേശം ഒരേ പ്രായമാ. അപ്പൊ നിന്നോടുള്ള സ്നേഹം കൊണ്ടാ ഞാൻ പറയുന്നത്. സുമേഷ് നിന്നെ ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തോരം പെൺപിള്ളേർ അവന്റെ പുറകെ നടന്നതാണെന്നറിയോ? നിന്നെ കഴിഞ്ഞ് എത്ര നല്ല സുന്ദരികളായ പെൺകുട്ടികള്, അത് നല്ല പഠിപ്പുള്ള കുട്ടികള്. അവൻ PG ഒക്കെ വരെ പഠിച്ചതുമല്ലേ. എന്നിട്ട് അവൻ അവരെയൊക്കെ വേണ്ടാന്ന് വെച്ചിട്ട് നിന്നെ കല്യാണം കഴിക്കണമെങ്കിൽ അത് നിന്നെ സ്വത്ത് കണ്ടിട്ടാന്ന് എനിക്ക് തോന്നുന്നേ. അല്ലാണ്ട് അവനെ ഇഷ്ടപ്പെടാൻ മാത്രം എന്ത് ക്വാളിറ്റിയാ നിനക്കുള്ളത്? അവനെ പോലൊരു പയ്യൻ ഒരിക്കലും നിന്നെ ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്റെ സംശയം അവനാവശ്യമുള്ളതൊക്കെ അടിച്ചു മാറ്റിയിട്ട് നിന്നെ ഉപേക്ഷിക്കാനാണോ എന്നുള്ളതാ. അങ്ങനെ തന്നെ സംഭവിക്കാനാ വഴി കൂടുതൽ.
ഉയ്യ്,
അനക്കൊന്നും കയ്യല്ല, എന്തെല്ലാം പറയുന്നേ? ഈ കുടുംബത്തിൽ ഇവിടുത്തെ അച്ഛൻ്റെ അനിയന്റെ മോൻ അങ്ങനെ ഭാര്യേനെ ഉപേക്ഷിച്ചായിരുന്നു. അപ്പൊ ആ ഒരു പാരമ്പര്യം ഇവനും കിട്ടിയിട്ടുണ്ടോന്ന് എനിക്കൊരു സംശയമുണ്ട്. അവൻ കല്യാണത്തിന്റെ ഒരു 2-3 ദിവസം മുമ്പ് വരെ ഒരു പെണ്ണിനായിട്ട് സ്ഥിരം വിളിക്കാറൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വിളിക്കുന്നതൊന്നും ഞാൻ കണ്ടില്ല. ഇനിയിപ്പോ നമ്മളൊക്കെ കാണാതെ വിളിക്കുന്നുണ്ടോന്ന് അറിയത്തുമില്ല. അവനവിടെ ഒരു ലൈൻ ഉണ്ടെന്നാ എനിക്ക് തോന്നുന്നത്.
ഡീ നിർത്തടി, നീ കൊറേ നേരമായില്ലോ തുടങ്ങിയിട്ട്. ആ പെങ്കൊച്ച് വന്ന് കേറിയ അന്ന് മുതല് അതിനെ കളിയാക്കാനോ അതിന്റെ പുറകെ നടന്ന് അതിനെ ഓരോന്ന് പറഞ്ഞ് വിഷമിപ്പിക്കാനും തുടങ്ങിയതാണല്ലോ. ഞാനിത് വേണ്ട വേണ്ടാന്ന് വിചാരിക്കുമ്പോ അല്ല, അതിനെ ഇങ്ങനെ കളിയാക്കാൻ വേണ്ടിയിട്ട് മാത്രം നിനക്ക് എന്ത് യോഗ്യതയുള്ളത് അതൊന്ന് പറഞ്ഞേ. നീ ഒരു ഡിഗ്രി വരെ പോയെന്ന് വിചാരിച്ചിട്ടാണോ? ഡിഗ്രി വരെ പോയിട്ട് നിനക്ക് ജോലിയൊന്നും ഇല്ലല്ലോ. ആ പെങ്കൊച്ചിനും ജോലിയില്ല, നിനക്കും ജോലിയില്ല. അതിന് ജോലിയില്ലെങ്കിലും അത് നല്ലോണം വീട്ടിലുള്ള എല്ലാ പണികളും എടുക്കുന്നുണ്ട്. ഒരു നിമിഷം അത് വെറുതെ ഇരിക്കുകയില്ല. വെറുതെ ഇരിക്കാൻ പറഞ്ഞാലും കേൾക്കുകയില്ല. അല്ലെങ്കിൽ നിന്നെ പോലെ വെറുതെ ഇരുന്ന് കൈയും കഴുകി ഭക്ഷണം കഴിക്കാൻ മാത്രമല്ല. ഇനിയിപ്പോ പണത്തിന്റെ കാര്യത്തിലായാലും നിന്റെ വീട്ടിലെ കഴിഞ്ഞ് സ്വത്തും പണമൊക്കെയുള്ള വീട്ടിലെ കൊച്ചാ അത് കേട്ടോ. ആ, അതുകൊണ്ട് നീ ഒരു കാര്യത്തിലും അതിനെ ഇങ്ങനെ കളിയാക്കാൻ നിൽക്കണ്ട. ഇനി മേല മറ്റുള്ളവരുടെ മുന്നിൽ വെച്ചിട്ടോ അല്ലാണ്ടോ ആ പെണ്ണിനെ കളിയാക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ അടിച്ച് നിന്റെ കാരണക്കുറ്റി ഞാൻ പൊട്ടിക്കും. കേറിപ്പൊടി.
ഇല്ലമ്മേ, ഇനി ഇങ്ങനൊന്നും പറയൂല. സോറി സോറി സുജിനെ, ഞാൻ വെറുതെ പറഞ്ഞതാ. അന്നാ ചേച്ചി അങ്ങനെല്ലാം പറഞ്ഞിനാർന്ന്.
അയ്യോ, അവക്ക് അസൂയ വേറെ ഒന്നുമല്ല. എന്റെ പൊന്നു പെങ്കൊച്ചേ, ആരെങ്കിലും എന്തെങ്കിലും പറയുന്ന കേട്ട് ഇങ്ങനെ മൂങ്ങിക്കൊണ്ടിരുന്നാൽ നിനക്ക് ജീവിതകാലം മൊത്തം കിടന്ന് മോങ്ങാനേ നേരം ഉണ്ടാവുള്ളൂ. ഈ വായിക്കാത്ത നാക്കില്ലേ, വല്ലവരും വല്ലതും പറയുമ്പോ തിരിച്ചു പറയാൻ അറിയത്തില്ലേ കൊച്ചിന്?
അന്റെ സ്വത്ത് കണ്ടിട്ടാണ് സുമേഷേട്ടൻ എന്നെ മംഗലം കഴിച്ചിന് ചേച്ചി പറഞ്ഞിന്.
എന്റെ പൊന്നു കൊച്ചേ, നിന്റെ സ്വത്തോ പണമോ ഒന്നും ഇവിടെ അവനും വേണ്ട എനിക്കും വേണ്ട. ഞാനത് അവളോട് ഇപ്പൊ സ്വത്തിന്റെ കാര്യം ഒന്ന് അവൾക്ക് കുറച്ച് തലയ്ക്കകത്ത് ബോധം വരാൻ പറഞ്ഞെന്നേ ഉള്ളൂ. നിനക്ക് കിട്ടിയ സ്വർണ്ണോ പണോ എന്നാന്ന് വെച്ചാ കൊണ്ട് വീട്ടിലോട്ട് തിരിച്ചു കൊടുത്തേക്ക്. അവനോ ഞാനോ ഒന്നും പണോ സ്വത്തോ ഒന്നും നോക്കിയിട്ടില്ല. നിന്നെ അവൻ ഇഷ്ടപ്പെട്ടിട്ട് കെട്ടിയതാ. കുറച്ച് ചിന്തിക്ക് കേട്ടാ.
ആ.
ആ.